മത്സരം ആരംഭിക്കുന്നു. ഇമ്രാ ഗ്രൂപ്പ് സ്പോൺസർ ചെയ്യുന്ന കാലിക്കറ്റ് ഹീറോസ്, ചുവപ്പ് കറുപ്പ് കലർന്ന ജേഴ്സിക്കാർ ഒരു പുറത്ത്. കളിക്കളത്തിൽ പരാജയപ്പെട്ടാൽ അഞ്ചാം സ്ഥാനം വിജയിച്ചു കയറിയാൽ ഈ മത്സരവേദിയുടെ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടാം. ആദ്യ സെറ്റ് തേരോട്ടത്തിൽ നിന്ന് കണ്ടുമുട്ടുന്നവർ മത്സരക്കളത്തിൽ ഇമ്രാ ഗ്രൂപ്പ് കാലിക്കറ്റ് ഹീറോസ് ഓപ്പൺ ലോഡിൽ നേരിയൊരു ലീഡിലേക്ക് വഴിമാറുന്ന കളിക്കൂട്ടങ്ങൾ. എതിർമുഖത്ത് സ്നേഹസാന്ത്വനം അയ്യാരി നേരത്തെ കളിക്കളത്തിൽ പറഞ്ഞുപോയി. വടംവലി താരങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി അവരുടെ കണ്ണീരൊപ്പുവാൻ ഒരു ക്യാഷ് അവാർഡും കൈക്കലാക്കുവാനുറച്ച് ഈ ഗ്രാൻഡ് festival വടംവലി തട്ടകത്തിലേക്ക് വണ്ടി കയറി വന്ന കളിക്കൂട്ടങ്ങൾ ഇതാ ഏറ്റവും മികച്ചൊരു സമ്മാന തുക തന്നെ തങ്ങളുടെ സഹതാരങ്ങൾക്ക് നേടി കൊടുക്കുക എന്നൊരു ലക്ഷ്യത്താൽ പോരടിക്കുന്ന കളിക്കൂട്ടങ്ങൾ മത്സരക്കളത്തിൽ എമിൽസൺ എന്ന പരിശീലകൻ നൽകുന്ന ഉപദേശ നിർദ്ദേശങ്ങൾ അങ്ങനെ സ്വീകരിച്ചുകൊണ്ട് സ്നേഹസാന്ത്വനം അയ്യാറിയുടെ കളിക്കൂട്ടങ്ങളെങ്കിൽ എതിർമുഖത്ത് കാലിക്കറ്റ് ഹീറോസ്. കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും മികവാർന്ന കായിക താരങ്ങളെ ഒരു കമ്പക്കയറിൽ അങ്ങനെ വിളക്കി ചേർത്തുകൊണ്ട് കലാമും കൂട്ടരുമെല്ലാം കളിക്കളത്തിൽ ചെമ്പടയുടെ പരിവേഷങ്ങളുമായി മത്സരക്കളത്തിൽ പോരടിക്കുന്ന കാഴ്ച. ഇൻട്രാ ഗ്രൂപ്പിന്റെ സ്പോൺസർഷിപ്പും സ്വീകരിച്ചുകൊണ്ട് മത്സര കളിക്കളത്തിലേക്ക് കടന്നെത്തിയ 14 പോരാളി കൂട്ടങ്ങൾ. കായികാസ്വാദകർ നല്ലൊരു കയ്യടി നൽകി തന്നെ സ്വീകരിക്കുക. ക്വാർട്ടർ ഫൈനലിന്റെ അവസാന കളിയങ്കത്തട്ടിൽ ആദ്യ സെറ്റിൽ ആർക്കൊപ്പമെന്ന് പ്രവചിക്കാൻ കഴിയാത്ത ഒരു കളിക്കളത്തിലേക്ക് ഇന്നിന്റെ പോരാട്ടവേദി വഴിമാറുന്ന കാഴ്ച. പാതി വഴിയിൽ തുല്യ ശക്തികളുടെ തേരോട്ടം, ഒപ്പത്തിനൊപ്പം പതറാതെ പിടിച്ചു നിൽക്കുന്ന കായിക കുലപതികൾ, വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത കളിക്കൂട്ടങ്ങൾ. പോരാട്ട ചൂടിനാൽ ചുട്ടുപഴുത്ത വടംവലിക്കോട്ടിന്റെ യാഗശാലയിൽ കരിവീട്ടിക്കുട്ടികളെ കടഞ്ഞെടുക്കുന്ന കാട്ടുവീരന്മാരുടെ കൂന്തരമുനയുള്ള കാൽപാദങ്ങൾ കൊണ്ട് കരിമ്പാറക്കെട്ടുകളെ പിടിച്ചടക്കുന്ന കൈക്കരുത്തും മെയ്ക്കരുത്തുമായി തന്നെ പോരടിച്ച് കയറുവാൻ കാത്തു നിൽക്കുന്ന കളിക്കൂട്ടങ്ങൾ. മസനഗുഡി വഴി ഊട്ടിയിലേക്കുള്ള യാത്രയെന്ന് വല്ലാത്ത ഒരു എക്സ്പീരിയൻസ് ആണെങ്കിൽ കൊടുവള്ളിക്കാർക്ക് അതിലേറെയെല്ലാം എക്സ്പീരിയൻസ് നൽകുന്ന ഗ്രാൻഡ് ഫെസ്റ്റിവലിന്റെ വടംവലി തട്ടകത്തിലെ മറ്റൊരു കളിയാവേശം കളിക്കളത്തിൽ കാലിക്കറ്റ് ഹീറോസ് സ്നേഹസാന്ത്വനം മയ്യാറെ ആര് പിന്തള്ളി മുന്നോട്ട്. കായികാസ്വാദകർ കയ്യടികളോടുകൂടി തന്നെ സ്വീകരിക്കാവുന്ന ഒരു പോരാട്ടം കളിക്കളത്തിൽ. പാരമ്പര്യ പെരുമയുടെ കനക സിംഹാസനങ്ങളുമായി കളിക്കളം പിടിച്ചടക്കുവാനുറച്ച് പോരടിക്കുവാൻ കടന്നു വന്ന കോഴിക്കോടിന്റെ 14 പടയണി കൂട്ടങ്ങൾ, വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത ധീരയോദ്ധാക്കൾ. അറബിക്കടലിന്റെ ആരവങ്ങൾക്കൊത്ത് കാലവും കിനാവും കഥ പറയുന്ന പാരമ്പര്യത്തിന്റെ പായക്കപ്പലേറി കാപ്പാടിന്റെ തീരം താണ്ടിയ വാസ്കോഡിഗാമയുടെ കുടില ബുദ്ധികൾക്ക് മുന്നിൽ പരാജയപ്പെടാൻ മനസ്സ് കാണിക്കാതെ പോരടിച്ച സാമൂതിരിയുടെ സേനാ നായകന്മാർ കയ്യടിയോടുകൂടി സ്വീകരിക്കുക.
അവസാന ലൈനുകൾ മറികടക്കുന്ന താരമറിയുവാൻ കാത്തു നിൽക്കുന്ന കായികാസ്വാദകരുടെ കയ്യടി താളങ്ങൾ കാക്കം കൂട്ടുന്നു. പടയോട്ടത്തിലേക്ക് ഗ്രാൻഡ് ഫെസ്റ്റിവലിന്റെ വടംവലി തട്ടകം വഴിമാറുന്ന കാഴ്ച. ഉഗ്രം, ഉജ്ജ്വലം, പ്രവചനാതീതമേറുന്ന കളിക്കളം. അവസാന ലൈനിലേക്ക് ഇമ്രാ ഗ്രൂപ്പ് കാലിക്കറ്റ്. അയ്യാരിയുടെ കളിക്കൂട്ടങ്ങൾ ഏറ്റവും മികച്ചൊരു സമ്മാനത്തുക തന്നെ കോഴിക്കോട് ജില്ലയിലെ വേദന അനുഭവിക്കുന്ന വടംവലി താരങ്ങൾക്ക് വേണ്ടി കണ്ടെത്തുക എന്ന ലക്ഷ്യത്താൽ പോരടിക്കുന്ന കളിക്കൂട്ടങ്ങൾ സ്നേഹസാന്ത്വനം അയ്യാരി. ഏറ്റവും മികച്ചൊരു പോരാട്ടം കാഴ്ചവെച്ച് ആദ്യ സെറ്റ് എതിരാളികൾക്ക് മുന്നിൽ അടിയറവ് വെച്ചെങ്കിൽ രണ്ടാം സെറ്റ് വർദ്ധിത വീരത്തോടെ പടയൊരുക്കി പിടിച്ചടക്കുവാനുറച്ച് കളിക്കളത്തിൽ ഇമ്രാ group Calicut Hero. Flash Arts and Sports Club sponsor ചെയ്ത JRP Neelappada ഒരു പുറത്ത്, എതിർമുഖത്ത് വോയിസ് ഓഫ് കമ്മട്ടിപ്പാടം. മത്സരം ആരംഭിക്കുന്നു. 16 ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഗ്രാൻഡ് ഫെസ്റ്റിവലിന്റെ കളിക്കൂടാരത്തിൽ ഇണങ്ങിച്ചൊരുക്കിയ വടംവലി തട്ടകത്തിലെ ആദ്യ സെമി. മത്സരശേഷം റീവെയിറ്റ് ഉണ്ട്, ശ്രദ്ധിക്കുക. മത്സരം ആരംഭിക്കുന്നു. രണ്ടാം സെറ്റ് പോരാട്ടം. ഒരു പുറത്ത് JRP fast arts and sports ക്ലബിന്റെ കളിക്കൂട്ടുകാർ. ടീം ശ്രദ്ധിക്കുക, റിവെയിറ്റ് ഉണ്ട്. മത്സരം ആരംഭിക്കുന്നു. കാലിക്കറ്റ് ഹീറോസ് ഇമ്രാ ഗ്രൂപ്പിന്റെ കളിക്കൂട്ടങ്ങൾ ഓപ്പൺ ലോഡിൽ. സെറ്റ് കൈവിട്ടത് തിരിച്ചു പിടിക്കുവാൻ ഉറച്ചു കച്ചകെട്ടുന്നു വിൻ ബ്രദേഴ്സ് മൈലുള്ളാമ്പാറ. മത്സരം ആരംഭിക്കുന്നു. ഇമ്രാ ഗ്രൂപ്പ് മത്സരം കൈക്കലാക്കുന്നു. ഇമ്രാ ഗ്രൂപ്പ് കാലിക്കറ്റ് ഹീറോസ്.
മത്സരമാരംഭിക്കുന്നു. സെമി ഫൈനൽ കളിക്കളത്തിൽ കാലിടറിപ്പോയ രണ്ട് കളിക്കൂട്ടങ്ങളിതാ ഏറ്റവും മികച്ചൊരു സമ്മാനത്തുക ലക്ഷ്യമാക്കിക്കൊണ്ട് ലൂസേഴ്സ് ഫൈനലിൽ മാറ്റുരയ്ക്കുന്നു. ഒരു പുറത്ത് കൊയിലാണ്ടിയുടെ കളിക്കൂട്ടങ്ങളിതാ ഓപ്പൺ ലോഡിന്റെ കയ്യും പിടിച്ച് രണ്ടടിയോളം ലീഡുകൾ കൈക്കലാക്കുന്നു. 2501 രൂപ അത് ഞങ്ങൾ കൊണ്ടുപോകുമെന്ന് പറയുന്നു. മത്സരക്കളം ഇരു ടീമുകൾക്കും നൽകുക. വടംവലി മത്സരത്തിന്റെ മൂന്നും നാലും സ്ഥാനം അലങ്കരിച്ചുകൊണ്ട് കളിക്കളത്തോട് ഇവിടെ പറയുന്നു. കൊടുവള്ളി ഗ്രാൻഡ് festival ജില്ലാ വടംവലി മത്സരത്തിന്റെ കൊട്ടിക്കലാശ ഫൈനൽ.